മുപ്പത്തിനാലാം വയസ്സിലെ വിവാഹത്തിന് പിന്നാലെയാണ് ഷംന Kassim ഗർഭിണിയായത്. അപ്പോഴും സിനിമാ രംഗത്തും സ്റ്റേജ് ഷോകളിലുമെല്ലാം സജീവമായി ഷംന തുടരുകയും ചെയ്തു. ഗർഭിണിയാണെന്ന് കരുതി തന്റെ ജോലികൾക്കും വർക്കുകൾക്കുമൊന്നും ഷംന Kassim നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നില്ല. സ്റ്റേജ് ഷോകളിലെല്ലാം നിറവയറുമായി സജീവമായി നിൽക്കുന്ന ഷംനയെ പ്രേക്ഷകർ നിരവധി തവണ കണ്ടിരുന്നു. അപ്പോഴെല്ലാം പലരും ചോദിച്ചത് ഗർഭിണിയായിരിക്കുമ്പോൾ ഇങ്ങനെ നൃത്തം ചെയ്യാവോ എന്നൊക്കെയാണ്. എന്നാൽ ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ച് അതിനെല്ലാമുള്ള മധുരതരമായ ഉത്തരമാണ് ഷംന നൽകിയത്. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായപ്പോഴും സ്റ്റേജ് ഷോകളിൽ സജീവമായി നിൽക്കുകയാണ് ഷംന Kassim. ദിവസങ്ങൾക്ക് മുമ്പാണ് ഷംന താനും ഷാനിദും രണ്ടാമതൊരു കുഞ്ഞിനെ വരവേൽക്കുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത അറിയിച്ചത്. ഇതിനു പിന്നാലെയാണ് dancer പ്രജിനൊപ്പം നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ ഷംന പങ്കുവച്ചതും. അതിനു താഴെയാണ് ഇത്തരം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. എങ്കിലും ആ കമന്റുകളെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് വരാനിരിക്കുന്ന പുതിയ സന്തോഷങ്ങളെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഷംനയും ഭർത്താവും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലായിരുന്നു ഷംനയുടെയും ഷാനിദിന്റെയും വിവാഹം. അതിനുശേഷം ദുബായിൽ സ്ഥിരതാമസമാക്കിയ ഷംന തൊട്ടു പിന്നാലെ തന്നെ ഗർഭിണിയാവുകയും ആദ്യത്തെ കുഞ്ഞായ ഹംദാന് ജന്മം നൽകുകയും ചെയ്തു. ഹംദാന് ഒരു വയസ്സ് പൂർത്തിയായി നിൽക്കവെയാണ് രണ്ടാമത്തെ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്.